ഹലോ, നമസ്കാരം. ഞാൻ മുനീർ കോട്ടക്കൽ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന സ്വദേശമാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി. എല്ലാവരും യൂട്യൂബ് ചാനലുമായിട്ട് നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഇല്ല എന്ന ഞങ്ങളുടെ നാല് പേരുടെയും ഒരു പ്ലാനാണ് New4kottakkal. പേര് ശ്രദ്ധിക്കുക, New4kottakkal. ഇതാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങൾ ചോദിക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് അല്ലേ? അപ്പോ ആ ഒരു ചോദ്യത്തിനെതിരെ ഇത് ജാഷിർ കോട്ടക്കൽ, ഒരുപാട് ഗൾഫ് പ്രോഗ്രാമുകളിൽ സ്കിറ്റ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ്. അത്യാവശ്യം നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാൾ കൂടിയാണ് ജാഷിർ കോട്ടക്കൽ. ഇനി അതേ കഴിഞ്ഞ് നമ്മുടെ ഷിഹാബ് KMS, KMS എന്നാണ് ഞങ്ങൾ വിളിക്കുക. KMS നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, പാട്ട് എഴുതാനും അറിയാം, ചെറുതായിട്ട് പാടുകയും ചെയ്യും. ഇതാണ് പാടും. അപ്പോ നിസാർ നെല്ലോളി, നിസാർ നെല്ലോളി അതുപോലെ നല്ലൊരു സിംഗറാണ്, ദഫ് മാസ്റ്ററാണ്, അതുപോലെ അഭിനയം കൈവശമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ കുറച്ചു പേർക്കെങ്കിലും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. മുനീർ കോട്ടക്കൽ ആക്ടറാണ്, അല്ല, ചെറുതായിട്ട് അഭിനയിക്കും, പാട്ടുപാടും, ചെറിയ രീതിയിൽ മിമിക്രിയൊക്കെ കൈവശമുള്ള ഒരു ചെറിയ കലാകാരൻ. അങ്ങനെ നാല് കലാകാരന്മാർ ചേർന്ന് ചെയ്യുന്ന ഒരു YouTube channel New4kottakkal. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ നിങ്ങളും വേണം. ഓക്കെ.
അപ്പോൾ മുനീർ കോട്ടക്കലിന്റെ നല്ലൊരു സോങ് പ്രേക്ഷകർക്കും ഞങ്ങൾക്കും കൂടി കേൾക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളെ പാടി കരയിപ്പിച്ചിട്ടുണ്ട്. ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ലൊരു സോങ് ഈ ഒരു ചാനലിലൂടെ മുനീർ കോട്ടക്കലിന്റെ ആ ഒരു സൗണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി New4kottakkal എന്ന ചാനലിലൂടെ അത് കേൾക്കാം. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയൂലേ? ആ, അത് മതി.
അപ്പോ മിന്നാരം എന്ന മൂവിയിൽ MG Sreekumar ആലപിച്ച ലാലേട്ടനും ശോഭനേച്ചിയൊക്കെ നമ്മളെ സങ്കടപ്പെടുത്തിയ ആ ഒരു ഗാനത്തിൽ നിന്ന് നമ്മുടെ New4kottakkal-ലെ ആദ്യ വീഡിയോ അല്ലേ? തീർച്ചയായിട്ടും ആദ്യ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക്. നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി നിലാവേ.
മായുമോ കിനാവും നോവുമായി. മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാടും നിലവുകളെല്ലാം കതിരണിഞ്ഞൊരുങ്ങും മുമ്പേ ദൂരെ ദൂരെ പറയാതെയെന്നു നീ മാഞ്ഞു പോയില്ലേ, നിലാവേ മായുമോ കിനാവും നോവുമായി. നീലക്കുന്നിന്മേൽ പീലിക്കൂടിന്മേൽ കുഞ്ഞുമഴ വീഴും നാളിൽ ആടിക്കൂത്താടും മാറിക്കാറ്റായി നീ എന്തിനിതിലേ ഓടിയുലഞ്ഞാടും മോഹപ്പൂക്കൾ വീണ്ടും വെറും ദൂരെ ദൂരെ അത് കണ്ടു നിന്നു നിനയാതെ നീ ചിരിച്ചു, നിലാവിൽ മായുമോ കിനാവും നോവുമായി, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി, ഇത് മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞ് തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി, നിലാവിൽ മായുമോ കിനാവും നോവുമായി.
അടിപൊളി, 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 അടിപൊളി.
സൂപ്പർ.
അപ്പൊ എല്ലാവരും നമ്മളെ മുനീർ കോട്ടക്കലിന്റെ പാട്ട് കേട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളെ ചാനല് New4kottakkal എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
നല്ല നല്ല വീഡിയോകളുമായിട്ട്
നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരും.
അതിന് നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
അതുവരെ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എങ്ങനെ? ബൈ.
അപ്പോൾ
Keep watch it.
See you.
Okay, bye.